2500-ഓളം വരുന്ന വിശ്വാസ സമൂഹത്തിന് അക്ഷരാർത്ഥത്തിൽ കാവൽ നിന്ന് ബലിയായി മാറുകയായിരുന്നു ആകാശ് ബഷീർ എന്ന് പറയുന്ന ആ 18 വയസ്സുകാരൻ. ഇന്നേക്ക് 10 വർഷം മുമ്പ് പാകിസ്ഥാനിലെ ലാഹോറിലെ സെൻറ്റ് ജോൺസ് ദേവാലയം, അവിടുത്തെ ഒരു സന്നദ്ധ പ്രവർത്തകനായിരുന്നു ആകാശ് ബഷീർ എന്ന് പറയുന്ന 18 വയസ്സുകാരൻ. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ ദേവാലയത്തിലേക്ക് പരിശുദ്ധ കുർബാനയെ സംബന്ധിക്കാൻ കടന്നു വരികയാണ്. ഇങ്ങനെ ഈ ദേവാലയത്തിലേക്ക് പരിശുദ്ധ കുർബാന അർപ്പിക്കാൻ കടന്നു വരുന്ന ആളുകളെയൊക്കെ പരിശോധിച്ച് അവരെ ദേവാലയത്തിലേക്ക് കടത്തിവിടുന്ന ഒരു സന്നദ്ധ സംഘടനയിൽ അംഗമായിരുന്നു ആകാശ് ബഷീർ എന്ന് പറയുന്ന 18 വയസ്സുകാരൻ. കാരണം ആ സമയങ്ങളിലൊക്കെ ആരാധനാലയങ്ങളിൽ മനുഷ്യ ബോംബുകൾ വിശ്വാസികളെ കൊല്ലാൻ വേണ്ടി ആരാധനകളിൽ പങ്കെടുത്ത് പൊട്ടിത്തെറിക്കുന്ന അവസ്ഥ പാകിസ്ഥാനിലെ പല സ്ഥലങ്ങളിലും ഉണ്ടായിരുന്നു. അങ്ങനെ പതിവ് പോലെ ഈ ആകാശ് ബഷീർ എന്ന് പറയുന്ന 18 വയസ്സുകാരൻ ആ ഞായറാഴ്ച ദേവാലയത്തിൽ പരിശുദ്ധ കുർബാനയ്ക്കൊക്കെ കടന്നു വരുന്ന വിശ്വാസികളെ പരിശോധിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരു വാർത്ത കേട്ടു. അടുത്തുള്ള ഒരു പന്തക്കൊസ്ത പ്രാർത്ഥനാലയത്തിൽ ബോംബ് എക്സ്പ്ലോഷൻ ഉണ്ടായെന്നും അവിടെ അപകടമുണ്ടായെന്നൊക്കെ കേട്ട് ഇങ്ങനെ ഞെട്ടിത്തെറിച്ച് നിൽക്കുന്ന ആകാശ് ബഷീറിന്റെ അടുക്കലേക്ക് ഒരു മനുഷ്യൻ ഓടിക്കയറി വന്നു. അങ്ങനെ ആകാശ് ബഷീർ ആ മനുഷ്യനെ പരിശോധിച്ചപ്പം ഒരു കാര്യം മനസ്സിലായി. ബെൽറ്റ് നാടകൾ കൊണ്ട് കെട്ടിമുറുക്കിയ ഒരു ബോംബും കരുതിയാണ് ആ മനുഷ്യൻ നിൽക്കുന്നത് എന്ന്. ഈ സമയം ലാഹോറിലെ സെൻറ്റ് ജോൺസ് ദേവാലയത്തിൽ ഏതാണ്ട് 2500-ഓളം വിശ്വാസികൾ പരിശുദ്ധ കുർബാനയിൽ സംബന്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ബോംബുമായി വന്ന ഈ മനുഷ്യൻ അലറിക്കൊണ്ട് പറഞ്ഞു, എന്നെ ദേവാലയത്തിലേക്ക് കിടത്തിവിടൂ, എനിക്ക് ദേവാലയത്തിലേക്ക് പോകണം എന്ന് പറഞ്ഞ് കുതിറി മാറിയപ്പം ഈ ആകാശ് ബഷീർ എന്ന് പറയുന്ന 18 വയസ്സുകാരൻ ഈ മനുഷ്യ ബോംബിനെ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, എന്നെ കൊന്നിട്ടല്ലാതെ ഈ ദേവാലയത്തിലേക്ക് കടന്നു പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ഈ മനുഷ്യനെ തടുത്തു നിർത്തി. ഉടനെ പിടിയും വലിയുമായി പെട്ടെന്ന് ഈ മനുഷ്യ ബോംബ് പൊട്ടിത്തെറിച്ചു. ചിതറിത്തെറിച്ച ആ മനുഷ്യന്റെ മാംസത്തോടൊപ്പം ആകാശ് ബഷീറിന്റെയും മാംസം ഉണ്ടായിരുന്നു. അന്നവിടെ ഏതാണ്ട് 20ഓളം ആളുകൾ മരിച്ചു. ഏതാണ്ട് 80ഓളം ആളുകൾക്ക് കഠിനമായി മുറിവേറ്റു. പക്ഷേ എങ്കിലും 2500ഓളം വരുന്ന വിശ്വാസ സമൂഹത്തിന് അക്ഷരാർത്ഥത്തിൽ കാവൽ നിന്ന് ബലിയായി മാറുകയായിരുന്നു ആകാശ് ബഷീർ എന്ന് പറയുന്ന ആ 18 വയസ്സുകാരൻ.
വചനം പറയാൻ എളുപ്പമാണ്, വചനം പഠിക്കാനും എളുപ്പമാണ്. വചനത്തിന് വേണ്ടി ജീവിതത്തെ തീരെഴുതാൻ മാരകമായിട്ടുള്ള ബുദ്ധിമുട്ടാണ്. യോഹന്നാൻ്റെ സുവിശേഷം 15-ാം അധ്യായം 13-ാം വാക്യം അക്ഷരാർത്ഥത്തിൽ ജീവിച്ചാണ് ആകാശ് ബഷീർ എന്ന് പറയുന്ന ചോരത്തിളപ്പുള്ള 18 വയസ്സുകാരൻ ഈ ലോകത്തിൽ നിന്ന് ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് കടന്നുപോയത്. യോഹന്നാൻ്റെ സുവിശേഷം 15-ാം അധ്യായം 13-ാം വാക്യത്തിൽ സ്നേഹിതനു വേണ്ടി ജീവൻ അർപ്പിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ല എന്ന വചനം മാംസം ധരിച്ച് ആകാശ് ബഷീർ ഈ ലോകത്തിൽ നിന്ന് ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് യാത്രയായി. ഇന്ന് ആകാശ് മരിച്ചിട്ട് 10 വർഷം പിന്നിടുമ്പോൾ പാകിസ്ഥാനിൽ നിന്നുള്ള ആദ്യത്തെ രക്തസാക്ഷിയും പാകിസ്ഥാനിൽ നിന്ന് ആദ്യമായി വിശുദ്ധ പദവി ചവിട്ടിക്കയറുന്ന ദൈവദാസനുമായി സഭ അംഗീകരിച്ചിരിക്കുകയാണ് ആകാശ് ബഷീർ എന്ന് പറയുന്ന 18 വയസ്സുകാരനെ. ആകാശ് ബഷീർ ജനിക്കുന്നത് 1994 ജനുവരി 22-ന് പാകിസ്ഥാനിലെ റിസാൾപൂരിലാണ്. പിന്നീട് ആകാശിൻ്റെ പഠനമൊക്കെ നടക്കുന്നത് പാകിസ്ഥാനിലെ ലാഹോറിലുള്ള ഡോൺ ബോസ്കോ ടെക്നിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ്. അവിടെ വച്ചാണ് ശരിക്കും ഈ ആകാശിന് ക്രിസ്തുവിന് വേണ്ടി ജീവിക്കണം എന്നൊരു ദാഹമൊക്കെ ഉണ്ടാകുന്നത്. ഈ പാകിസ്ഥാനിലായതുകൊണ്ട് തന്നെ ഒരുപാട് വിശ്വാസ പ്രതിസന്ധിയുടെയും കൊടിയ പീഡനങ്ങളുടെയൊക്കെ നടുവിലായിരുന്നു ഈ ആകാശിൻ്റെ വിശ്വാസം വളർന്നത്. ആകാശിൻ്റെ കുടുംബമൊക്കെ ഒരു സാധാരണ കുടുംബമായിരുന്നു. വളരെ പാവപ്പെട്ട സാധാരണക്കാരായിട്ടുള്ള മാതാപിതാക്കളിൽ നിന്നാണ് ആകാശ് ജനിക്കുന്നത്. ആകാശ് പഠിക്കാനൊന്നും വലിയ സമർത്ഥനൊന്നും ആയിരുന്നില്ല. ഈ ആകാശിനെക്കുറിച്ച് പറയുന്നൊരു കാര്യം, ആകാശ് വളരെ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരാളായിരുന്നു. വർക്ക് ചെയ്യുന്ന സ്ഥലത്തും സ്കൂളിലും ഒക്കെ ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു ആകാശിന്. പിന്നെ ആകാശ് ഒരുപാട് പ്രാർത്ഥിക്കുന്ന വ്യക്തിയും ഒപ്പം തന്നെ സ്പോർട്സിനോട്, പ്രത്യേകിച്ച് ക്രിക്കറ്റിനോടൊക്കെ അതിയായ താല്പര്യമുള്ളൊരു വ്യക്തിയായിരുന്നു ആകാശ് ബഷീർ എന്ന 18 വയസ്സുകാരൻ. ആകാശിൻ്റെ ജീവിതാഭിലാഷം ഒരു പട്ടാളക്കാരനായി തീരുക എന്നുള്ളതായിരുന്നു. അങ്ങനെ ജനത്തിന് കാവൽ നിൽക്കുക, അവരെ സംരക്ഷിക്കുക, ഈ ഒരു ആഗ്രഹവുമായിരുന്നു ആകാശ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ പഠിക്കാൻ അല്പം വീക്കായിരുന്ന ആകാശിന് പട്ടാളത്തിൽ സെലക്ഷൻ കിട്ടിയില്ല. അങ്ങനെ ആകാശ് ഈ ജനങ്ങളെ സംരക്ഷിക്കുക, അവരോടൊപ്പം നിൽക്കുക എന്നുള്ളൊരു അഭിനിവേശം ഉള്ളിൽ കൊണ്ടു നടക്കുന്ന ആകാശ് തൻ്റെ ഇടവകയിലെ ഒരു സ്വതന്ത്ര സേനയുണ്ട്. പരിശുദ്ധ കുർബാനയ്ക്ക് കാവൽ നിൽക്കുന്ന, പരിശുദ്ധ കുർബാനയ്ക്ക് ജനങ്ങളെ പ്രവേശിപ്പിക്കുന്ന, അവിടെ ഒരു അപകടവും വരാതെ കാക്കുന്ന ആ കാവൽ സേനയിൽ സ്വതന്ത്രമായി ശുശ്രൂഷ ചെയ്യുകയാണ് ആകാശ്. രാവിലെ 7 മണി മുതൽ 12 മണി വരെ ഈ ലാഹോറിലെ സെൻറ്റ് ജോൺസ് ദേവാലയത്തിൽ പരിശുദ്ധ കുർബാന നടക്കുമ്പം ഒരു കാവൽ ദൂതനായി ആകാശ് ആ ദേവാലയ മുറ്റത്ത് ഉണ്ടായിരുന്നു.
ഇന്നേക്ക് 10 വർഷം മുമ്പ് ആകാശ് ബഷീർ കൊല്ലപ്പെട്ടു. പരിശുദ്ധ കുർബാനയ്ക്ക് കാവൽ നിന്ന ആകാശ് ബഷീർ ഈ ലോകത്ത് നിന്ന് തുടച്ചു മാറ്റപ്പെട്ടു. പക്ഷെ ദൈവത്തിന്റെ സന്നിധിയിൽ ആകാശ് ബഷീർ ഇന്നും ജീവിക്കുന്നു. ആകാശ് ബഷീറിന്റെ മരണശേഷം ഇന്ന് ഈ ലാഹോറിലെ സെൻറ്റ് ജോൺസ് ദേവാലയത്തിൽ ഒരു വർഷം ഏതാണ്ട് 800-ൽ പരം മാമോദീസകളാണ് നടക്കുന്നത്. ഒരുപാട് പേര് ക്രിസ്തുവിനെ സ്നേഹിക്കുകയാണ്. കാരണം ആകാശ് ബഷീർ എന്ന് പറയുന്ന 18 വയസ്സുകാരൻ തന്റെ ജീവരക്തം കൊണ്ട് ക്രിസ്തുവിന്റെ പ്രേമകാവ്യത്തിനിട്ട ഒപ്പ് അത് ഒരുപാട് പേര് തങ്ങളുടെ ഹൃദയങ്ങളിലേക്ക് ഏറ്റുവാങ്ങുകയാണ്. ക്രൂശിതനെ പോലെ സ്നേഹിക്കുന്ന മറ്റൊന്ന് ഈ ലോകത്തിലില്ല എന്ന തിരിച്ചറിവ് ആകാശ് ബഷീറിന് ഈ ലോകത്തിന് കൊടുക്കാനായിട്ട് കഴിഞ്ഞു എന്നുള്ളതാണ് സത്യം.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.